ഇതാണ് ദസ്സരി മാങ്ങ. ദസ്സരി നോർത്ത് ഇന്ത്യനാണ്, ഇവിടെ കേരളത്തിൽ കിട്ടാറില്ല. ഒരു മാംഗോ ഫെസ്റ്റ് വന്നപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇവിടെ വാങ്ങിച്ചതിന് ഞാൻ 340 രൂപ കിലോ കൊടുത്തു കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ 50 രൂപയ്ക്കൊക്കെ 2 കിലോ 100 രൂപയ്ക്കൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും നോർത്ത് ഇന്ത്യയിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മാങ്ങയാണ്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ചെത്തി നോക്കാം, മധുരം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ അതിന് ശേഷം പറയാം. ഇനിയിപ്പോൾ ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ വന്നതാണോ ഇനി വല്ല ഒരുപക്ഷെ വല്ല ആന്ധ്രയിലോ കർണാടകയിലോ ഉണ്ടായതാണോ ഒന്നും അറിയില്ല കേട്ടോ. ഏതായാലും നോക്കാം. ചെത്തിയിട്ട് നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കിട്ടിയ ഒരു വീഡിയോയിൽ കണ്ടിരുന്ന, പല വീഡിയോയിലും കണ്ടിരുന്ന ദസരി ഇതിനേക്കാൾ വളരെ വലിപ്പമുള്ളതാണ്. ഞാൻ ആ വീഡിയോന്റെ പുറകെ ബാക്കി ഇടാം കേട്ടോ. ഏതായാലും ചെത്തി മധുരം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇതാണ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് കിട്ടിയ ദസരിയുടെ വീഡിയോ. ദസരി മാങ്ങ, നോർത്ത് ഇന്ത്യ. ഉള്ള കാര്യം പറയാലോ, നല്ല ക്വാളിറ്റിയുള്ള മാങ്ങ കേട്ടോ. ഒരു പ്രത്യേക രുചിയുണ്ട്, സാമാന്യം നല്ല മധുരമുണ്ട്, കുറച്ച് ജ്യൂസി ആണെന്ന് മാത്രമേ ഉള്ളൂ. ദസരി സംഭവം നല്ല മാങ്ങ തന്നെയാണ്.